എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഒൻപത് മാസം പ്രായം, ഹീറ്റ് കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ഹൈദരാബാദി ക്രോസ് ആടുകൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെണ്ണാടുമാണ്. നല്ല വെള്ളിക്കണ്ണ്, ചെവി നീട്ടം എല്ലാമുണ്ട്. പത്ത് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ അടിവാരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഭംഗിയും ആരോഗ്യവുമുള്ള ഒരു സ്പിറ്റ്സ് പപ്പി വിൽപ്പനക്ക്. ഏഴ് മാസം പ്രായം. എല്ലാവിധ വാക്സിനേഷനുകളും എടുത്തതാണ്. ഇനി അടുത്ത വർഷം പേവിഷബാധക്കുള്ള കുത്തിവയ്പ്പ് എടുത്താൽ മതി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളം. പിന്നെ ഈ പപ്പിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. വീട്ടിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനും എല്ലാം അനുയോജ്യമായ ഒരു വയനാടൻ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ വടകരക്കടുത്ത് എടച്ചേരി. ഒരു എച്ച് എഫ് ജേഴ്സി ക്രോസ് പശു വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഒരു മാസം പ്രായം. കുട്ടിയില്ല, കുട്ടി നഷ്ടപ്പെട്ടതാണ്. നിലവിൽ പതിമൂന്ന് ലിറ്റർ പാൽ കറക്കുന്നുണ്ട് ദിവസവും. നാല് പല്ല് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി. രണ്ട് ജമുനാപ്യാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൊത്തം മൂന്നെണ്ണം ഉണ്ട്. മൂന്നും ഒരു തള്ളയുടെ കുട്ടികളാണ്. ഇതിൽ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് മാസം പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളമെല്ലാമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് ഏഴായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ.
വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ആറാടുകൾ വിൽപ്പനക്ക്. രണ്ട് തള്ളയാടുകളും രണ്ട് കുട്ടികളുമാണ്. ഒന്ന് ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ കുട്ടികളും, അതിൻ്റെ മറ്റേ ആടും അതിൻ്റെ രണ്ട് കുട്ടികളുമാണ്. ഇങ്ങനെ രണ്ട് ആടുകളും നാല് കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് മുട്ടൻകുട്ടികളും രണ്ട് പടക്കുട്ടികളുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തം ആറാടുകൾ നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം നിലമ്പൂർ. ഒരു പോത്ത് വിൽപ്പനക്ക് രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ചെമ്മാടിനടുത്ത് കൊടിഞ്ഞി. പോത്തുകൾ വിൽപ്പനക്ക്. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഒരു വലിയ ഒരാട് വിൽപ്പനക്ക്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിന് അഞ്ച് മാസത്തിൻ്റെ അടുത്ത് ചെനയുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പുത്തനത്താണി. ആടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. മൂന്ന് മാസം പ്രായം കുട്ടികൾക്ക്. ഒരു മുട്ടനും രണ്ട് പെണ്ണാട്ടും കുട്ടികളുമാണ്. ആടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പുത്തനത്താണി.
നല്ല പറമ്പിലൊക്കെ മേഞ്ഞ് നടന്ന് തിന്നുന്ന സൈസ് ജെ പി ആടുള്ള കണ്ടോളി കേട്ടോ. നല്ല നീളം വലിപ്പമുള്ള സൈസ് നല്ല രണ്ട് കുട്ടികൾ, പത്തര മാസം പ്രായമായ രണ്ട് മക്കൾ ഉണ്ടോ. ഒന്നുക ഇവിടെ ആവശ്യക്കാരുണ്ടായി കൊണ്ടേക്കോളായിട്ടോ. നല്ല തീറ്റയും കൂടിയാ.
രണ്ട് ജമുന പേരി പെണ്ണാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഒൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. സിരോഹി ക്രോസ് ആടും അതിൻ്റെ ഒരു ക്രോസ് ബീഡ് മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇത് ആദ്യത്തെ പ്രസവം. കുട്ടിക്ക് ഏഴ് ദിവസം പ്രായം. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരാടാണ്.
ഏകദേശം മുപ്പത് കിലോൻ്റെ മുകളിൽ അമ്മയാടിന് ബോഡി വെയിറ്റ് ഉണ്ടാവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. വില ഫിക്സറാണ്. സ്ഥലം ചാവക്കാട്. ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കരോപ്പറമ്പ്. ഒരു സുനന്ദിനി ജേഴ്സി ക്രോസ് പശു വിൽപ്പനക്ക്. ആദ്യത്തെ പ്രസവം, കുട്ടിയില്ല. ഇപ്പം നിലവിൽ അഞ്ച് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. കുട്ടികൾക്ക് പോലും കറക്കാൻ പറ്റുന്ന പശുവാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സിന്ധി ക്രോസ് മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. പതിനെട്ട് പോത്തുകൾ വിൽപ്പനക്ക്. എല്ലാം ഏകദേശം ഒരേ വലുപ്പം, ഒരേ തൂക്കം, ഏകദേശമൊക്കെ ഒരേ പോലത്തെ തന്നെയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി അറുപത്തി മൂവായിരം രൂപ. ഓരോന്നിനും അറുപത്തി മൂവായിരം രൂപ വീതം. സ്ഥലം തിരൂരിനടുത്ത് തൂവക്കാട്. ഇവിടെ നിന്നും പോത്തിനെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കാള വിൽപ്പനക്ക്. രണ്ട് വയസ്സായി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയെട്ടായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ പള്ളങ്കോട്. ഒരു മുട്ടനാട് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനും എല്ലാം അനുയോജ്യം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. നിർത്താനും ക്രോസിങ്ങിന് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാം ഉണ്ട്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.